ഹലോ,
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അയ്യോ ആനേ, പറ.
ഇവിടെ വയറ്റിലെ വെള്ളം കയറി കേട്ടോ, ഇതെങ്ങനെ ഇറങ്ങിപ്പോവും?
വയറ്റി വെള്ളം കയറിയാ ഇറങ്ങിപ്പോകാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം തമ്പുരാൻ ഇട്ടിട്ടുണ്ടല്ലോ.
അയ്യോ അതല്ല, വയറ്റിലല്ല, വയറ്റിലെ ജംഗ്ഷനിലെ വെള്ളം കയറി, ഇതെങ്ങനെ ഇറങ്ങിപ്പോകും?
പിന്നെ ഞാനൊരു ചൂരവടിയായിട്ട് അങ്ങോട്ട് വന്നിട്ട് അടിച്ചിറക്കട്ടെ അവിടുന്ന്.
അതിന് പേപ്പട്ടിയല്ലേ ഇവിടെ ചത്ത കിടന്നത്, കേട്ടടാ നാറി.
ഓ എന്റെ ദൈവമേ, നേരം വെളുക്കുമ്പോ തൊട്ട് ഓരോ കോൾ ഇങ്ങോട്ട് വന്നു കൊടുത്തു. മഴ പെയ്, ദേ അടുത്ത കോള്. ഹലോ,
ഹലോ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമല്ലേ?
ആ അങ്ങനെ പറഞ്ഞ ഒരു കെട്ടിടമാ, പറ.
സാറേ, കുട്ടനാട് ഉണ്ണിയാണേ വിളിക്കുന്നത്.
മുട്ടനാടിന്റെ ഉണ്ണിയൊക്കെ ഫോൺ ചെയ്തു തുടങ്ങിയപ്പോ ഇത് ചോര കുടിക്കുന്നല്ലേ?
അയ്യോ അങ്ങനല്ലേ, അയ്യോ അങ്ങനല്ല സാറേ, കുട്ടനാട് ഉണ്ണി എന്റെ പേരാ.
പിന്നെ ആ ഉണ്ണി ഉണ്ണി പറ ഉണ്ണി, എന്നാ വിളിച്ചേ?
സാറേ, ഞങ്ങളുടെ ഈ ഭാഗത്ത് മഴയില്ല, ഒരു മഴ തരാമോ?
അയ്യോ നടക്കുകയല്ല കേട്ടോ, ഒരു മഴ ഉണ്ടായിരുന്നു, ഒരു ലോങ് ഓട്ടം പോയി കന്യാകുമാരി പെയ്തോണ്ടിരിക്കുക. നാളെ ഉച്ച കഴിഞ്ഞ് വരുമ്പോ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടാം. എന്നാ പറയുന്നു
പളനിക്ക് പോവാൻ ട്രാവലർ ബുക്ക് ചെയ്യാൻ വിളിച്ചതല്ലേ, ഞാൻ മഴയ്ക്ക് വേണ്ടിട്ട് വിളിച്ചാണ്.
എന്റെ സുഹൃത്തെ? നിങ്ങൾ പറയുന്ന പോലെ പെട്ടെന്നൊന്നും മഴ പെയ്യത്തില്ല.